BALASANGHAM Pathanapuram area കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വാർത്താ അവതരണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലസംഘം പട്ടാഴി മേഖലയുടെ ഭാഗമായാണ് ഇന്നത്തെ വാർത്താ അവതരണം. വാർത്തകൾ വായിക്കുന്നത് അഭിനവ്. പ്രധാന വാർത്തകൾ. പടക്കളത്തിലേക്ക് കേജ്രിവാൾ. ലൈംഗികാതിക്രമണം: ബ്രിജ്ഭൂഷന്റെ പേരിൽ കുറ്റം ചുമത്തണം സുപ്രീം കോടതി. നരേന്ദ്ര ധബോൽക്കർ വധം: രണ്ടു പേർക്ക് ജീവപര്യന്തം തടവ്. 4 വർഷ ബിരുദം അപേക്ഷ ജൂൺ 7 വരെ. ഡോക്ടർ വന്ദനാദാസിന്റെ സ്മരണയ്ക്കായി കുടുംബം ക്ലിനിക് സ്ഥാപിക്കുന്നു. വെടിനിർത്തൽ ചർച്ച നിന്നതോടെ ആക്രമണം ശക്തം. 1.5 ലക്ഷം പേർ റാഫ വിട്ടു. പ്രായം 74. ഹേമചന്ദ്രൻ Indian captain. വാർത്തകൾ വിശദമായി. പടക്കളത്തിലേക്ക് കേജ്രിവാൾ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജൂൺ 1 വരെ സുപ്രീം കോടതി ജാമ്യമനുവദിച്ചു. ഡൽഹി സെക്രട്ടേറിയറ്റ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നിവ സന്ദർശിക്കാൻ പാടില്ല. കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളോട് ആശയവിനിമയം പാടില്ല. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കാനോ കൈവശം വയ്ക്കാനോ പാടില്ല. മദ്യനയക്കേസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പാടില്ല. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി ആവശ്യമുള്ള ഫയലുകൾ അല്ലാതെ ഒരു ഔദ്യോഗിക ഫയലും പ്രസ്താവനകളോ ഒപ്പിടാൻ പാടില്ല എന്നീ കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം. ലൈംഗികാതിക്രമം: ബ്രിജ്ഭൂഷന്റെ പേരിൽ കുറ്റം ചുമത്തണം സുപ്രീം കോടതി. വനിതാ താരങ്ങൾ നൽകിയ ലൈംഗികാതിക്രമ കേസിൽ ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനും BJP മുൻ എംപിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിങ്ങിന്റെ പേരിൽ കുറ്റം ചുമത്താൻ ഡൽഹി കോടതി ഉത്തരവിട്ടു. നരേന്ദ്ര ധബോൽക്കർ വധം: രണ്ടു പേർക്ക് ജീവപര്യന്തം തടവ്. യുക്തിവാദി നേതാവ് ഡോക്ടർ നരേന്ദ്ര ധബോൽക്കറെ വെടിവെച്ചുകൊന്ന കേസിൽ രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. പ്രതികളായ സച്ചിൻ അന്ദുരെ, ശരദ് കലാസ്കർ എന്നിവർക്കാണ് ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. പൂനെ പ്രത്യേക UAPA കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഡോക്ടർ വന്ദനാദാസിന്റെ സ്മരണയ്ക്കായി കുടുംബം ക്ലിനിക്ക് സ്ഥാപിക്കുന്നു. സഹപാഠികൾ, പാവപ്പെട്ടവർ എന്നിവർക്ക് സൗജന്യ ചികിത്സ. ഡോക്ടർ വന്ദനാദാസിന്റെ സ്മരണയ്ക്കായി കുടുംബം മെഡിക്കൽ ക്ലിനിക്ക് സ്ഥാപിക്കുന്നു. വന്ദനയുടെ അമ്മ വസന്തകുമാരിയുടെ പേരിൽ ആലപ്പുഴ തൃക്കുന്നപ്പുഴയിലെ സ്ഥലത്താണ് നിർമ്മാണം നടക്കുന്നത്. 4 വർഷ ബിരുദം അപേക്ഷ ജൂൺ 7 വരെ. പ്ലസ് ടു ഫലം പ്രഖ്യാപിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ 4 വർഷ ബിരുദ പ്രവേശനത്തിനുള്ള വിജ്ഞാപനം പുറത്തിറക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഈ വർഷത്തെ അക്കാദമിക് കലണ്ടറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ച നിന്നതോടെ ആക്രമണം ശക്തം. 1.5 ലക്ഷം പേർ റാഫ വിട്ടു. ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ചർച്ച വെടിനിർത്തൽ കരാറിലെത്താതെ പിരിഞ്ഞതിനു പിറ്റേന്ന് ഗാസയിലും ഉടനീളം കര, വ്യോമ ആക്രമണം നടത്തി ഇസ്രായേൽ. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ നഗരമായ റാഫയിൽ കരസേന ആക്രമണം നടത്തി. വടക്ക് ഗാസ സിറ്റിയിലും ആക്രമണമുണ്ടായി. ആഹാരവും ഇന്ധനവും വളരെ കുറഞ്ഞതിനാൽ 1.5 ലക്ഷം പേർ റാഫയിൽ നിന്നും ഗാസയിലെ മറ്റിടങ്ങളിലേക്ക് പോയി. പ്രായം 74. ഹേമചന്ദ്രൻ Indian captain. മുതിർന്നവരുടെ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയെ നയിക്കാൻ പാലക്കാട്ടുകാരൻ. പ്രായം 74 പിന്നിട്ടു. ക്രിക്കറ്റ് കളിയെന്നാൽ ഹേമചന്ദ്രൻ എം നായർക്ക് ആവേശമാണ്. ജീവിതത്തിൽ ഏറെക്കാലവും എഞ്ചിനീയറായി ആൻഡമാൻ നിക്കോബാറിൽ ജോലി ചെയ്യുമ്പോഴും അദ്ദേഹം ക്രിക്കറ്റിനെ മറന്നില്ല. അടങ്ങാത്ത ആവേശം അദ്ദേഹത്തെ ഇപ്പോൾ ലോകകപ്പ് ക്രിക്കറ്റിലേക്ക് എത്തിച്ചിരിക്കുന്നു.
നന്ദി, നമസ്കാരം.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.